നമുക്ക് 200-ന്റെ താഴെ, അതായത് 180 റേഞ്ചിൽ നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം 180 ബ്രാൻഡഡിൽ തന്നെ വരുന്നതാണ്.
ഓക്കെ, 180 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? ഓക്കെ,
ഇതെല്ലാം വന്നിട്ട് 499 MRP വരുന്നതാണ്.
180 അല്ലേ?
180 വരുന്നത് 499 MRP വരുന്നതാണ്.
ഓക്കെ, 499 MR.
ഇതൊക്കെ എല്ലാവർക്കും ഷോപ്പുകാർക്ക് 500-ന് രണ്ടെണ്ണം പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുന്ന പോലെയാണ്.
ഓ, കേരളത്തിലും MRP വരുന്നുണ്ടല്ലേ?
ആ MRP വരുന്നുണ്ട്. ഇതെല്ലാം ഇപ്പൊ എല്ലാവരും ഇപ്പൊ എടുത്തിട്ട് പോകുന്ന എന്തിനാന്ന് പറഞ്ഞാൽ 499 രണ്ട് പീസസ് പറഞ്ഞിട്ട് പെരുന്നാൾ ഓഫർ പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് ഇതെല്ലാം.
ഗൈസ്, business vidyarthi ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ബ്രാൻഡഡ് കുർത്തികളുടെ കേരളത്തിലെ നമ്പർ 1 ഹോൾസെയിൽ ഡീലറെയാണ്. വെറും 5000 രൂപ മുതൽ മുടക്കിയാൽ നിങ്ങൾക്ക് ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് ഓൺലൈനായിട്ടോ അതല്ലെങ്കിൽ റീറ്റെയിലോ അതല്ലെങ്കിൽ റീസെയിലായിട്ട് പോലും നിങ്ങൾക്ക് ബിസിനസ് ചെയ്യാൻ സാധിക്കുന്ന ഒരു ബിഗ്ഗസ്റ്റ് ഹോൾസെയിൽ ഡീലറെയാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത്. ബ്രാൻഡഡ് കുർത്തികളുടെ കേരളത്തിലെ നമ്പർ 1 ഹോൾസെയിൽ ഡീലറായിട്ടുള്ള ആദിൽ ഫാഷനാണ്. അപ്പോൾ ആദിൽ ഫാഷന് മുന്നേ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഇവരുടെ മുന്നത്തെ വീഡിയോ കാണാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. വെറും 20 പീസ് ബ്രാൻഡഡ് കുർത്തി എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പോലും നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് നേരെ ഇതിൻ്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് നേരിട്ട് ഇത് സ്ഥാപനത്തിൻ്റെ ഓണറുണ്ട്, ഓണറോട് നേരിട്ട് ചോദിച്ച് മനസ്സിലാക്കാം.
ഓക്കെ, ആദിൽ ഫാഷന്റെ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് നമുക്ക് പരിചയപ്പെടുത്താൻ നമ്മുടെ ആഷിഖ് ഭായ് ഉണ്ട്. ആഷിഖ് ഭായ്, എന്തൊക്കെ സുഖല്ലേ?
welcome. ആ അൽഹംദുലില്ലാ, അങ്ങനെ പോണു.
ഓക്കെ, നമ്മളെ മുന്നത്തെ വീഡിയോന്റെ റെസ്പോൺസും കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തരും
നല്ല റെസ്പോൺസ് ആയിരുന്നു. നിറയെ കസ്റ്റമേഴ്സ് എൻക്വയറി ഉണ്ടായിരുന്നു. എല്ലാവരും ഇവിടെ വന്ന് സെയിൽ എടുക്കാൻ പർച്ചേസും ചെയ്യാറുണ്ടായിരുന്നു. അത് മിനിമം 20 പീസസിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ചെയ്യുന്ന. യെസ് യെസ്, അതെ.
മിക്സ് ആയിട്ട് ഏത് സൈസിൽ വേണമെങ്കിലും എടുക്കാം.
ഓക്കെ
അതായത് ഇന്ന പ്രൈസ് ഒന്നും എടുക്കണില്ല, ഏത് പ്രൈസ് റേഞ്ചിൽ വേണമെങ്കിലും എടുക്കാം. മിനിമം 20 പീസസ്. ഇപ്പൊ ഒരു 245-ന്റെ ആണ് പറഞ്ഞാൽ അതും 20 പീസ് എടുക്കാം. ഏത് വേണമെങ്കിലും ഫിക്സ് പ്രൈസ് റേഞ്ചിൽ എങ്ങനെ വേണമെങ്കിലും 20 പീസസ് എടുക്കാം.
ഓക്കെ, നമുക്കൊരു പുതുതായിട്ട് നിങ്ങളെ വീഡിയോ കാണുന്നവർക്ക് ഒന്ന് പരിചയപ്പെടുത്തണം നമ്മുടെ സ്ഥാപനം എവിടെയാ ഉള്ളത്.
നമ്മൾ മെയിനായിട്ട് എല്ലാം ബ്രാൻഡഡ് കുർത്തീസ് ആണ് ചെയ്യുന്നത്. എല്ലാം ലിവയുടെയും ആവാസയുടെയും റിലയൻസ്, സോറോ അങ്ങനത്തെ ലിയാസ അങ്ങനത്തെ ബ്രാൻഡഡ് ഐറ്റംസുകൾ മാത്രം ചെയ്യുന്നത്.
ഓക്കെ
എല്ലാം ലിവയുടെ ഫാബ്രിക്കിൽ വരുന്ന സാധനങ്ങൾ മാത്രമേ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ, നമ്മൾ നേരിട്ട് ഇവിടെ സ്ഥാപനത്തിലേക്ക് വരുന്നെങ്കിൽ അഡ്രസ് ഒന്ന് ചെറിയ രൂപത്തിൽ.
അഡ്രസ്സ് വന്നിട്ട് നമ്മുടെ പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് ഒരു 100 മീറ്റർ വാക്കബിൾ ഡിസ്റ്റൻസ് മാത്രമേ ഉള്ളൂ. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് 100 metre walkable distance.
Okay, online ആയിട്ടാവും 20 പീസ് നിങ്ങൾ അയച്ചു കൊടുക്കും.
ആ മിനിമം വീഡിയോ കോൾ ലേഡീസ് ഉണ്ട്, വീഡിയോ കോൾ അവർ ചെയ്ത് കാണിച്ചു തരും.
ഓക്കെ ആഷിഖ് ഭായ്, അത് മാത്രമല്ല നമുക്ക് എത്രമാത്രം ഇതിന് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും ഒന്ന്?
നമുക്കൊരു 40 to 50% ഏതെടുത്താലും സെയിൽ ചെയ്യുമ്പോൾ പ്രോഫിറ്റ് എടുക്കാൻ പറ്റും.
ഓക്കെ, 40 to 55.
50% margin എടുത്ത് ചെയ്യാൻ പറ്റുന്നതാണ്.
ഓ അടിപൊളി. ഓക്കെ, ഇപ്പൊ ഒരുപാട് റേറ്റ് കുറവിൽ പ്രൊഡക്റ്റ് കിട്ടുന്നുണ്ടെന്ന് ഞാൻ അറിഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് രണ്ടാമത് ഞാൻ ഇവിടെ വന്നത്.
അതായത് ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത് 245 മുതലാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്.
ഓക്കെ
ഇപ്പോൾ വന്നിട്ട് നമുക്ക് 200-ന്റെ താഴെ, അതായത് 180 റേഞ്ചിൽ നമുക്കിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം 180 ബ്രാൻഡഡിൽ തന്നെ വരുന്നതാണ്.
ഓക്കെ, 180 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ? ഓക്കെ,
ഇതെല്ലാം വന്നിട്ട് 499 MRP വരുന്നതാണ്.
180 അല്ലേ?
180 വരുന്നത് 499 MRP വരുന്നതാണ്.
ഓക്കെ, 499 MR.
ഇതൊക്കെ എല്ലാവർക്കും ഷോപ്പുകാർക്ക് 500-ന് രണ്ടെണ്ണം പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുന്ന പോലെയാണ്.
ഓ, കേരളത്തിലും MRP വരുന്നുണ്ടല്ലേ?
ആ MRP വരുന്നുണ്ട്. ഇതെല്ലാം ഇപ്പൊ എല്ലാവരും ഇപ്പൊ എടുത്തിട്ട് പോകുന്ന എന്തിനാന്ന് പറഞ്ഞാൽ 499 രണ്ട് പീസസ് പറഞ്ഞിട്ട് പെരുന്നാൾ ഓഫർ പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുന്ന സാധനമാണ് ഇതെല്ലാം.
ഓക്കെ,
നമുക്ക് എങ്ങനെ പോയാലും ഒരു പീസിന് വന്നിട്ട് 70 രൂപ പ്രോഫിറ്റ് കിട്ടും. രണ്ടെണ്ണം വിൽക്കുമ്പോൾ 140 രൂപ പ്രോഫിറ്റും കിട്ടും.
ഓക്കെ, കാരണം നമുക്ക് MRP-യെക്കാളും കുറച്ച് കൊടുക്കാമല്ലോ കസ്റ്റമറിന്.
ഇതെല്ലാം അതിന്റെ ജസ്റ്റ് ഒരു സാമ്പിൾ കളക്ഷൻസ്. ആ കുറച്ച് കൊടുക്കാം. ബ്രാൻഡഡ് നമ്മൾ MRP കാട്ട് കുറച്ച് കൊടുക്കുമ്പോൾ മാത്രം സെയിൽ വന്നുകൊണ്ടേയിരിക്കും.
തീർച്ചയായിട്ടും.
ഇതെല്ലാം അതിന്റെ ഒരു സാമ്പിൾ ആണ്.
ഓക്കെ
നിറയെ സാധനമുണ്ട് ഇതിന്റെ എല്ലാം. ഇതെല്ലാം നോക്കിക്കോളൂ, നല്ല ഫാബ്രിക് ആണ്, നല്ല നല്ല ഫാബ്രിക് ആണ്, നല്ല ഫാബ്രിക് ആണ്.
ഓക്കെ, നല്ല ഫാബ്രിക്സ് ആണ്. ജസ്റ്റ് ടച്ച് ചെയ്യുമ്പോൾ തന്നെ മനസ്സിലായത് പ്രത്യേക
നിങ്ങൾക്ക് 250-ക്ക് സെയിൽ ചെയ്യാം. സിംഗിൾ പീസസ് ഒക്കെ സെയിൽ ചെയ്യാൻ പറ്റുന്ന ബ്രാൻഡ് ഐറ്റംസ് എല്ലാം 250-ക്ക് റേഞ്ചിൽ സെയിൽ ചെയ്യാം.
250 അല്ലേ? ഓക്കെ ഓക്കെ, ഇതെല്ലാം ബ്രാൻഡ് ഐറ്റംസ് ആണ് കേട്ടോ, കമ്പനി ഐറ്റംസ് ആണ്. മെറ്റീരിയൽസ് ഒക്കെ 100% ഗ്യാരണ്ടിയുള്ള ഐറ്റംസ് ആണ്, പ്രത്യേകിച്ച് പറയണ്ട.
ഇതെല്ലാം 180 കസ്റ്റമർക്ക് നിങ്ങൾക്ക് പെരുന്നാളിന് രണ്ടെണ്ണം 499 രണ്ടെണ്ണം പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ, കൊടുക്കാൻ കഴിയും. ഓക്കെ,
നിങ്ങൾക്ക് 180 വരുന്നത് രണ്ടെണ്ണം.
180 വരുന്നത് അല്ലേ?
അപ്പൊ രണ്ടെണ്ണം വിൽക്കുമ്പോൾ നിങ്ങൾക്ക് ഒരു 140 റുപ്പീസിന്റെ അടുത്ത് പ്രോഫിറ്റ് കിട്ടും.
ഓക്കെ, രണ്ടെണ്ണം സെയിൽ ചെയ്യും അത്. യെസ് യെസ് യെസ്, 499 വെച്ച് കൊടുക്കും.
അതായത് 499 കൊടുക്കുമ്പോൾ ഒരു 140 റുപ്പീസ് ഇത് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ, നിങ്ങൾ രണ്ട് പീസ് നിങ്ങൾ സെയിൽ ചെയ്യുമ്പോൾ 499 കൊടുക്കുമ്പോൾ 145 അല്ലെ? 145, 140ഓളം നിങ്ങൾക്ക് പ്രോഫിറ്റ് എടുക്കാൻ പറ്റും.
140 പ്രോഫിറ്റ് എടുക്കാൻ പറ്റും.
ഓക്കെ, അത് മാത്രമല്ല നമുക്ക് ഏതെല്ലാം കമ്പനിയുടെ ഐറ്റംസ് നിങ്ങൾ ലിവ അല്ലെ ഒന്ന് പറയാൻ പറ്റും ഏതൊക്കെ കമ്പനിയുടെ ഐറ്റംസ് ആണ് സാറേ?
പിന്നെ നെക്സ്റ്റ് ഇതെല്ലാം ലിവ സിസ് ബ്രാൻഡ്, മെയിനായിട്ട് സിസ് ബ്രാൻഡ്, ലിവ, ആവാസ, ഡബ്ല്യു ഇങ്ങനത്തെയൊക്കെ ബ്രാൻഡഡിന്റെ കുർത്തീസ് എല്ലാം അറിയപ്പെടുന്ന കുർത്തീസ് എല്ലാം മാത്രമേ ഉള്ളൂ.
ഇങ്ങനെ ഇന്ത്യയിൽ അറിയപ്പെട്ട അത്യാവശ്യം എല്ലാ ബ്രാൻഡും നിങ്ങളുടെ അടുക്കലുണ്ട് അല്ലേ? ഓക്കെ
ഇതൊക്കെ വന്നിട്ട് 599 MRP വരുന്നതാണ്. 245 വരും ലിവയുടെ.
ഓക്കെ, ഓ അടിപൊളി കേട്ടോ. 240 ആണോ?
245 ലിവയുടെയാണ്.
245 അല്ലേ? ഓക്കെ, ലിവയുടെ ബ്രാൻഡ് ഐറ്റംസ് ആണ്, ലിവയുടെ ഐറ്റംസ് ആണ്.
ലിവയുടെ നല്ല ഫാബ്രിക് ആണ്, ഹെവി ഫാബ്രിക് ആണ്.
സൂപ്പർ ഫാബ്രിക്സ് ആണ് കേട്ടോ, അടിപൊളി സൂപ്പർ ഫാബ്രിക്സ് ഐറ്റംസ്.
കാണിച്ചു തരാം.
അതൊക്കെ നിങ്ങൾക്ക് ധൈര്യത്തിൽ കൊടുക്കാൻ കഴിയും, കസ്റ്റമറിന് ധൈര്യത്തിൽ കൊടുക്കാൻ പറ്റും.
ഇതെല്ലാം നമുക്കൊരു 350 to 390 വരയ്ക്കും കസ്റ്റമേഴ്സിന് സെയിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, അടിപൊളി.
ഇത് ഷോപ്പുകാരൊക്കെ ഒരു 390-ക്ക് വിൽക്കുന്ന ഐറ്റംസ് ആണ്, കൊടുക്കുന്ന ഐറ്റംസ് ആണ്.
390-ക്കൊക്കെ കൊടുക്കുന്നതാണ്. എല്ലാത്തിലും MRP ഉണ്ട്. 599, 600 അല്ലേ? 600 ഒക്കെ, 600 റേഞ്ചൊക്കെ MRP വരുന്നത്.
600 റേഞ്ചിൽ MRP ഉള്ളതാണ്,
നിങ്ങൾക്ക് ധൈര്യത്തിൽ കൊടുക്കാം, കണ്ണും പൂട്ടി കൊടുക്കാൻ കഴിയും, കാരണം ഫുൾ ഗ്യാരണ്ടി ആണ്.
ധൈര്യത്തിൽ കൊടുക്കാം.
അടിപൊളി. ലിവൈസിന്റെ ഒക്കെയാണ് ഡ്രസ് ഇതാ.
ഇതെല്ലാം കാണിച്ച് നിറയെ ഉണ്ട് എന്ന് പറഞ്ഞാൽ ആഴ്ചക്ക് ആഴ്ചക്ക് നമുക്ക് പുതിയ സാധനം വന്നുകൊണ്ടേയിരിക്കും.
ശരിയാണ്.
ഇതിപ്പോ എപ്പോഴും ഒരേപോലത്തെ സാധനമല്ല ഉണ്ടായാലും ആഴ്ചക്ക് ആഴ്ചക്ക് പുതിയ സാധനം കയറിക്കൊണ്ടേയിരിക്കും.
ഇവരുടെ പ്രത്യേകത വെറും 20 പീസ് എടുത്താൽ മതി. ഡൽഹിയിലൊക്കെ പ്രൊഡക്റ്റ് അല്ലേ, ഡൽഹിയിലൊക്കെ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കണം.
മിനിമം മിക്സ് ക്വാണ്ടിറ്റി ആണ് ഇതിൽ. അത് ഒരേ സാധനം തന്നെ എടുക്കണം, നമുക്ക് അങ്ങനെയൊന്നുമില്ല.
യെസ് യെസ്, ഓക്കെ ഓക്കെ, മിക്സ് ആയിട്ട് എടുക്കാം.
അതിൽ 20 പീസ് മിനിമം മിക്സ് ആയിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
യെസ് യെസ്,
അങ്ങനെ ആകുമ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ സിമ്പിൾ ആയിരിക്കും.
ഓക്കെ, ആഷിഖ് ഭായി പറഞ്ഞു.
എല്ലാം സെറ്റ് ആയിട്ട് എടുക്കുമ്പോൾ വലിയ ഹ്യൂജ് എമൗണ്ട് വേണം.
യെസ് യെസ്, തീർച്ചയായിട്ടും.
നമുക്ക് ഇതൊക്കെ ആകുമ്പോൾ ചെറിയ എമൗണ്ട് മതി. ഒരു 5000 to 10,000 രൂപന്റെ ഉള്ളിൽ തന്നെ നമുക്ക് എല്ലാ ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും.
ഓക്കെ ഓക്കെ ഓക്കെ, 5000 രൂപ നിങ്ങൾക്ക് സ്റ്റാർട്ടപ്പ് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. 5000 to 10,000-ന്റെ ഉള്ളിൽ നമുക്ക് ഈ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സ്റ്റാർട്ടപ്പ് ചെയ്യാൻ പറ്റും. ഓക്കെ,
പിന്നെ വേറെ വരുന്നത് ഇതെല്ലാം ആവാസാന്റെ കുർത്തീസുകളാണ്.
ആവാസേടാണ്.
ആവാസയുടെ കുർത്തീസ് ഇതെല്ലാം ഇങ്ങനത്തെ നെക്ക് വർക്ക് അങ്ങനത്തെ വരുന്ന ടൈപ്പിൽ വരുന്ന
ഓക്കെ, ഒരുപാട് വെറൈറ്റി.
ഇതെല്ലാം ജസ്റ്റ് ഇതെല്ലാം മോഡലാണ്, ഈ ആഴ്ചത്തെ മോഡലാണ്. ഇത്
ഇതെങ്ങനെയാണ് സാർ? പിന്നെ ആഴ്ചക്കാണ് എങ്ങനെ മോഡൽ എങ്ങനെ?
ആ ആഴ്ചക്ക് എല്ലാ ആഴ്ചയിലും മോഡൽസ് പുതിയത് വന്നുകൊണ്ടേയിരിക്കും, ഇങ്ങനെ വന്ന് മാറിക്കൊണ്ടേയിരിക്കും.
എല്ലാ ആഴ്ചയിലും വരും അല്ലേ? ആഴ്ചയിലും ജസ്റ്റ് സാധനം ഡയറക്റ്റ് ഇവർ കമ്പനിയായിട്ട് ഡയറക്റ്റ് ഡീലിംഗ് ആണ്.
ആ
അതുകൊണ്ട് തന്നെ ഒരുപാട് വെറൈറ്റി, ശരിക്കും 1000-ൽ കൂടുതൽ വെറൈറ്റി കുർത്തികൾ ഉണ്ട് അല്ലേ?
കളക്ഷൻസ് നിറയുണ്ട്, വെറൈറ്റീസ് ഉണ്ട്, വെറൈറ്റീസ് ഉണ്ട്.
കളക്ഷൻ ഉണ്ടെന്നല്ലേ? ഓക്കെ, 1000-ൽ കൂടുതൽ വെറൈറ്റി.
പിന്നെ വേറെ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആണിത്.
A line type with pocket,
A-line type with pocket കേട്ടോ.
full A line type, ഫ്രണ്ടിൽ box cutting വരുന്ന പ്യൂർ കോട്ടണിലൊക്കെ വരുന്നത്.
Full A-line type, pure cotton ആണ് കേട്ടോ.
899 ഒക്കെ MRP വരുന്നതാണ്, MRP വരുന്നതാണ്.
ഓക്കെ, ഇതുണ്ട് 899 MRP വരുന്ന ഐറ്റംസ് ആണ്.
ഇത് വന്നിട്ട് നമുക്ക് 310 wholesale rate നിങ്ങൾക്ക് ഒരു 450 എബോവ് കൊടുക്കാൻ പറ്റും.
310 വരുന്നുള്ളൂ. okay okay, 450 അബോവ് കൊടുക്കാൻ കഴിയുന്ന ഐറ്റംസ് ആണ്.
എല്ലാം കോട്ടന്റെ കളക്ഷൻസ് സൂപ്പർ ആയിരിക്കും.
എല്ലാം ഫുൾ ഗ്യാരണ്ടിയിൽ ഫുൾ കോട്ടൻ്റെ ഐറ്റംസ് ആണ്. അത്യാവശ്യം അടിപൊളി നല്ല രൂപത്തിൽ
കോട്ടണും വരും, ഈ കോട്ടണും വരും, റയോണും വരും, റയോണും വരും.
റയോൺ വരുന്നുണ്ട് അല്ലേ? അടിപൊളി, സൂപ്പർ.
ഇതെല്ലാം
സാറേ നിങ്ങൾ കോൺടാക്ട് ചെയ്യുമ്പോൾ വാട്സപ്പിൽ കാറ്റലോഗ് ആണ്, എങ്ങനെയാണ് വീഡിയോ കോൾ എങ്ങനെയാണ്
ആ കാറ്റലോഗ് വെച്ച് നമ്മൾ ബിസിനസ് ചെയ്യണതല്ല. എന്താ പറഞ്ഞാൽ ഇതെല്ലാം ആഴ്ചക്ക് ആഴ്ചക്ക് ഈ സാധനം മാറിക്കൊണ്ടിരിക്കുന്നതാണ്. വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാം.
മാറിക്കൊണ്ടിരിക്കും? വീഡിയോ കോൾ ചെയ്യും അല്ലേ?
പിന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കളക്ഷൻസിന്റെ ഫോട്ടോസ് ഇടും. അപ്പൊ നമുക്കൊരു ഐഡിയ കിട്ടും, നമ്മുടെ കയ്യിൽ എന്തൊക്കെയാണ് ഉള്ളത് എന്നുള്ള ഐറ്റംസ് ഉള്ളത് എന്നൊരു ഐഡിയ കിട്ടും.
ഫോട്ടോസ് ഉണ്ടാവും, ഏതൊക്കെ ഐറ്റംസ് ഉള്ളത്.
ഇതെല്ലാം കോട്ടൺ ടൈപ്പിൽ വരുന്നതാണ്.
ഓക്കെ, ഇതെല്ലാം കോട്ടൻ്റെ ഐറ്റംസ് ആണ്.
ഇതെല്ലാം ഈ ആഴ്ച വന്നാണ്, അടുത്ത ആഴ്ച വേറെ ഡിസൈൻസിലേക്ക് വരും.
ഓക്കെ, ജസ്റ്റ് ഇതാണ്ട നിങ്ങൾ വാട്സപ്പിൽ ജസ്റ്റ് ഓക്കെ ഇവരെ ഒന്ന് കോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവർക്ക് വീഡിയോ കോൾ വഴി നിങ്ങൾക്ക് പ്രൊഡക്റ്റ് കാണിച്ചു തരും.
ഇതെല്ലാം ഹെവി കോട്ടൺ. ഇതെല്ലാം സാറ് പോക്കറ്റ് ഉള്ളതാണ്, പോക്കറ്റുള്ള ഐറ്റംസ്, പോക്കറ്റുള്ള ഐറ്റംസുകളാണ്.
എല്ലാം പോക്കറ്റുള്ള ഐറ്റംസ് ആണ്. ഫുൾ പോക്കറ്റുള്ള ഫുൾ ഗ്യാരണ്ടിയുള്ള ഐറ്റംസ് ആണ്. ഫുൾ ഗ്യാരണ്ടിയാണ്. അടിപൊളി, സൂപ്പർ. എല്ലാം കമ്പനി ഐറ്റംസ് എല്ലാം നിങ്ങൾക്ക് മിക്സ് ആയിട്ട് എടുക്കാം.
ഇതെല്ലാം 310 ഐറ്റംസ്.
എല്ലാ കമ്പനിയുടെ നിങ്ങൾക്ക് മിക്സ് ആയിട്ട് വെറും 20 പീസ് എടുത്ത് നിങ്ങൾക്ക് ചെറിയ രൂപത്തിൽ ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നമ്മുടെ ആദിൽ ഫാഷന് 100% നിങ്ങളെ ഹെൽപ്പ് ചെയ്യും.
മിക്സ് ആയിട്ട് എങ്ങനെ വേണമെങ്കിലും.
ഓക്കെ ആഷിഖ് ഭായി, നമുക്ക് വേറെ വെറൈറ്റി ഐറ്റംസ് ഒക്കെ കാണുന്നുണ്ടല്ലോ ഇവിടെ.
വേറെ ഇതിപ്പോൾ നമുക്ക് റിലയൻസിന്റെ ആവാസന്റെ അമ്പർല ടോപ്സ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഷോറൂമിൽ 1000 രൂപയ്ക്ക് വിൽക്കുന്നതാണ്.
ഓക്കെ, റിലയൻസിന്റെ അല്ലേ?
1000 രൂപയ്ക്ക് റിലയൻസിലൊക്കെ പുതിയ മോഡൽസ്.
ഓക്കെ, അടിപൊളി. ജസ്റ്റ് റിലയൻസിന്റെ ഒക്കെ 1000 രൂപക്ക് ആവാസയുടെ ഐറ്റംസ് ആണ്.
ഇതെല്ലാം 1000 രൂപ ആ റേഞ്ചിൽ വരുന്നത്. ആവാസ ഇതെല്ലാം ഇത് വന്നിട്ട് 410 വരും, 410 രൂപ.
സാർ റേറ്റ് എങ്ങനെയാണ് വരിക നിങ്ങൾ? 410.
പുതിയ മോഡൽസ് ആണ്, പഴയ മോഡൽസ് ഏതുമില്ല.
ഓക്കെ, അടിപൊളി കേട്ടോ.
സർപ്ലസ് ഐറ്റംസ് അങ്ങനത്തെ ഒന്നുമില്ല, എല്ലാം പുതിയ ഐറ്റംസുകൾ, പുതിയ ഐറ്റംസ് ഉണ്ട്.
എല്ലാം പുതിയ ആവാസയുടെ കമ്പനി ഐറ്റംസ് ആണ്.
പുതിയ
വെറും 410, 410 വരുന്ന ഐറ്റംസ് ആണ്.
410 410 ഉണ്ട്, 420 ഉണ്ട്, 2-3 റേഞ്ചിലുണ്ട്.
410, 420 ഒക്കെ റേറ്റ് വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
ഇതെല്ലാം അമ്പർല ടൈപ്പ്, എല്ലാം പുതിയ മോഡൽസ്, ന്യൂ അറൈവൽ പറഞ്ഞിട്ട് ഷോറൂമിൽ വരുന്ന ഐറ്റംസുകളാണ്.
ഓക്കെ, അടിപൊളി. നമുക്ക് സ്പീഡാക്കുന്ന ഒരുപാട് വെറൈറ്റി മോഡലുണ്ട്. ഇനിയും നമുക്ക് ജസ്റ്റ് സാമ്പിൾ കാണിക്കാനുണ്ട്.
ഒരുപാടുണ്ട്, നമ്മൾ കാണിച്ച ജസ്റ്റ് സാമ്പിൾ കാണിക്കുകയാണ്. ഇങ്ങനത്തെ മോഡൽസ് ഉണ്ട്, ഇത് ഇങ്ങനത്തെ എല്ലാ മോഡൽസ് ഉണ്ട്,
ജസ്റ്റ് സാമ്പിൾ മാത്രമേ കാണിക്കുന്നുള്ളൂ. അപ്പൊ നിങ്ങൾ ഇവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ ഇതിന് ഫുള്ളായിട്ട് നിങ്ങൾക്ക് വീഡിയോ കോൾ വഴി ജസ്റ്റ് നിങ്ങൾക്ക് എല്ലാ പ്രൊഡക്റ്റും കാണിച്ചു തരും.
ഇങ്ങനത്തെ എല്ലാ മോഡൽസും ഉണ്ട്. പിന്നെ നമുക്കിങ്ങനെ പാക്കറ്റ് ആയിട്ടും എടുക്കാം,
ജസ്റ്റ് ഇവിടെ തന്നെ ഒരുപാട് വെറൈറ്റി മോഡലുണ്ട്. ജസ്റ്റ് ഇതാ നിങ്ങൾക്ക് ഫുൾ സെറ്റ് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം അല്ലേ സാർ?
എനിക്കിങ്ങനെ സെറ്റ് പാക്കറ്റ് ആയിട്ടും എടുക്കാം, പാക്കറ്റ് ആയിട്ടുള്ളത് എല്ലാം ഉണ്ട്.
പാക്ക്. ഓക്കെ, ഇതിനെത്ര 4 പീസാണ് സാർ വരും? 5?
5 പീസ് S to XXL. പക്ഷെ എസ് സൈസ് നല്ല വലിപ്പം ഉണ്ടാവും, അതുകൊണ്ട് കട്ട് സൈസ് ആയി പോവില്ല. എസ് സൈസിന് നല്ല വലിപ്പം ഉണ്ടാവും.
ഓക്കെ ഓക്കെ ഓക്കെ, എല്ലാം ജസ്റ്റ് ഇതാ ഫുൾ സെറ്റ് വേണമെങ്കിൽ നിങ്ങൾക്ക് സെറ്റ് എടുക്കാൻ കഴിയും.
എല്ലാ ബ്രാൻഡിന്റെയും എസ് സൈസ് സെറ്റ് ആയിട്ട് എടുക്കാം, എല്ലാം പാക്കറ്റ് പാക്കറ്റ് ആയിട്ട് എടുക്കാം.
നിങ്ങൾക്ക് മിക്സ് വേണമെങ്കിൽ മിക്സ് എടുക്കാൻ കഴിയും. സാറേ കൂടുതൽ ക്വാണ്ടിറ്റി എടുക്കുമ്പോൾ അതിൽ എന്തെങ്കിലും റിഡക്ഷൻ?
ഇതെല്ലാം പാക്കറ്റ് ഇല്ല, നമുക്ക് ഹോൾസെയിൽ പ്രൈസ് പറഞ്ഞ ഫിക്സ് പ്രൈസസ് തന്നെയാണ്.
എല്ലാം ഫിക്സ് പ്രൈസ് ആണല്ലേ?
ആ ഫിക്സ് പ്രൈസ്.
ഓക്കെ ഓക്കെ, നിങ്ങൾ 20 പീസ് എടുക്കുന്നെങ്കിൽ 200 പീസിലൊക്കെ സെയിം പ്രൈസ് തന്നെ.
അങ്ങനെ നമ്മൾ മിനിമം സെയിം പ്രൈസ് തന്നെയാണ്. ഇതിപ്പോ എസ് സൈസ് ആണ് സാർ, ഇത് എസ് സൈസ് ഇത്രയും വലിപ്പമുണ്ട്.
അടിപൊളി കേട്ടോ. ഓക്കെ ഓക്കെ, സ്വിസിന്റെ ആണല്ലേ?
സ്വിസ് ലിവട ഇത് എസ് സൈസ് ആണ്, ഇത് ഇത്രയും വലിപ്പമുണ്ട്.
സ്വിസ് ലിവേർഡ് ഐറ്റംസ് ആണ്. സൂപ്പർ. ഓക്കെ, എസ് സൈസ് ആണല്ലേ? എസ് സൈസിന്റെ നല്ല അത്യാവശ്യം നല്ല വലിപ്പമുണ്ട് കേട്ടോ.
എസ് സൈസ് ആണ്, ഇത്രയും വലിപ്പമുണ്ട്.
എസ് ആണ് സൈസ്.
അതുകൊണ്ട് പാക്ക് വലിപ്പം ഉണ്ടാവും.
ശരിക്കും ലാർജിന്റെ അത്രക്ക് വലിപ്പം വരുന്നുണ്ട് അല്ലേ?
അതുകൊണ്ട് കട്ട് സൈസ് ആയി പോവില്ല.
അടിപൊളി കേട്ടോ. കട്ട് സൈസ് ഒന്നും ആവില്ല, നിങ്ങൾക്ക് ധൈര്യത്തിൽ കൊടുത്ത് ഫുള്ള് സ്റ്റോക്ക് ക്ലിയർ ആവും കേട്ടോ.
എല്ലാ സൈസും എങ്ങനെ വേണമെങ്കിലും എടുത്തിട്ട് പോകാം.
എല്ലാ സൈസ് അടിപൊളി സൈസാണ്. നല്ല സൂപ്പർ ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട ഒരുപാട് വെറൈറ്റി മോഡൽ ഉണ്ട്. കാണിക്കാൻ പോകുന്നു
ഇനി നമുക്ക് വരുന്നത് ഈ 1499 MRP വരുന്നതാണ് ഷോറൂമിൽ ലിവേഡ് ഐറ്റംസ്.
1499 ജസ്റ്റ് MRP ഒന്നുകൂടി കാണിച്ചു കേട്ടോ. ലിവേഡ് ഐറ്റംസ് ആണ്. 1499 MRP വരുന്ന ഐറ്റംസ് ആണ്.
ഇത് വന്നിട്ട് പ്രിൻസസ് കട്ടാണ് വിത്ത് പോക്കറ്റ് വരുന്നത്. ഏറ്റവും കൂടുതൽ ഇപ്പൊ സെയിൽ കിട്ടുന്ന ഐറ്റംസ് ആണ്. Festival time semi party wear യൂസുമാരി use ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ ഓക്കെ, 460.
ഇതെല്ലാം വന്നിട്ട് 460 വരും നമുക്ക്. 460 നമുക്കൊരു 650 അബവ് ഒക്കെ വിൽക്കാൻ പറ്റുന്നതാണ്.
ഓ ഓക്കെ, അടിപൊളി കേട്ടോ.
സൈഡ് ഓപ്പൺ ഇല്ലാത്തതാണ്. A line type with princess cut,
okay okay, ലിവേഡ് items ആണ്.
പ്രിൻസസ് കട്ടിങ്ങിൽ വരുന്നതാണ് വിത്ത് പോക്കറ്റ്, പോക്കറ്റ് ഉള്ളതാണ്.
പ്രിൻസസ് കട്ടിങ് വിത്ത് പോക്കറ്റിൽ വരുന്ന ഐറ്റംസ്
ഇതെല്ലാം 460 നിങ്ങൾക്ക് 650 650 അബവ് വിൽക്കാൻ പറ്റുന്ന ഐറ്റം, വിൽക്കാൻ പറ്റുന്നതാണ്.
650 എബോവ് കൊടുക്കാം കേട്ടോ. ഓക്കെ, 1499 അല്ലേ MRP വരുന്നല്ലേ?
നമ്മുടെ ഹോൾസെയിൽ അതെ 1499 ഉണ്ടാവും, 1599 MRP ഉണ്ടാവും.
ഓക്കെ, 1499 1599 ഒക്കെ MRP വരുന്ന ഐറ്റംസ് ആണ്.
ഇത് 460 നിങ്ങൾക്ക് 650 ആ റേഞ്ചിൽ കൊടുക്കുക.
460 മാത്രമേ റേറ്റ് വരുന്നുള്ളൂ.
650 700 റേഞ്ചിലൊക്കെ ഇത് വിൽക്കാൻ പറ്റുന്ന, സെയിൽ ചെയ്യാൻ പറ്റുന്ന ഐറ്റംസുകളാണ്.
ഓക്കെ, 650 700-നൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ കഴിയുന്ന ഐറ്റംസ് ആണ്. അടിപൊളി. നിങ്ങൾക്ക് കളറൊക്കെ മിക്സ് ആയിട്ട് എടുക്കാൻ കഴിയും, സൈസ് മിക്സ് ആയിട്ട് എടുക്കാൻ കഴിയും.
ഏത് കളർ സൈസിൽ ഏത് കളറിൽ വേണമെങ്കിലും എടുക്കാൻ പറ്റും.
ഒരു കുറഞ്ഞ 20 പീസ് മുതൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റ് എടുക്കാൻ കഴിയും. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത ഇവിടെ.
പിന്നെ വേറെ മോഡൽസ് വെച്ചാൽ ഇപ്പൊ ഇന്ത്യയിൽ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള കുർത്തീസ് ആണിത്. രണ്ട് സൈഡും പ്രിൻസസ് കട്ട്, രണ്ട് സൈഡും പോക്കറ്റ്.
ഓ, രണ്ട് സൈസും പോക്കറ്റ് അല്ലേ?
ആ രണ്ട് സൈഡ്, അതായത് രണ്ട് സൈഡ് മീൻസ് റൈറ്റിലും ലെഫ്റ്റിലും പോക്കറ്റ്, രണ്ട് സൈഡും ബാക്കിലും പ്രിൻസസ് കട്ട്.
ഓ,
ഇത് 460 റേഞ്ചിൽ വരുന്നതാണ്. ഇത് നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കുർത്തീസ് ആണ് ഇതെല്ലാം.
460 വരുന്ന ഐറ്റംസ് ആണ്. ഓ അടിപൊളി, സൂപ്പർ.
കൈ ഹാഫ് ടൈപ്പ് ആയിട്ടുള്ളത്, ഇതുവരെയ്ക്ക് കൈ ഉണ്ടാവും.
ഹാഫ് ടൈപ്പ് ആണല്ലേ? സൂപ്പർ.
ഇതിന്റെ ജസ്റ്റ് കളക്ഷൻസ് ഒക്കെ ഒന്ന് കാണിച്ചു.
ഓക്കെ, ഇതിൻ്റെയൊക്കെ വെറൈറ്റി ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലേ?
കളർ നല്ല കളേഴ്സ് ആണ് ഇതെല്ലാം, ഒരു നല്ല എല്ലാം പേസ്റ്റൽ ഷെയ്ഡ് മാതിരിയുള്ളതാണ്.
എല്ലാം സൂപ്പർ, നല്ല അടിപൊളി കളറാണ് കേട്ടോ. സൂപ്പർ
ഇതൊക്കെ സെമി ടൈപ്പ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പിലുള്ളതാണ് ഇതെല്ലാം.
സൂപ്പർ.
ഇതെല്ലാം ഇത് 460 നിങ്ങൾക്ക് 700 റേഞ്ചിലൊക്കെ കൊടുക്കാത്ത
ഓക്കെ, 700-നൊക്കെ സൂപ്പർ ആയിട്ട് പോകുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
അത്യാവശ്യം
ഇതെല്ലാം 1499 1599 MRP.
ഇതൊക്കെ ഫുൾ Guarantee അല്ലേ സാർ അല്ലേ? കളർ ഗ്യാരണ്ടി അല്ല, സ്റ്റിച്ചിങ് ഗ്യാരണ്ടി, കാരണം കമ്പനി ഐറ്റംസ് ആണ്.
ആ കളർ ഗ്യാരണ്ടിയാണ്. കളർ സ്റ്റിച്ചിങ് കംപ്ലൈന്റ് ഉണ്ട് പറഞ്ഞാൽ മാറ്റി കിട്ടും,
ഓക്കെ, എന്ത് കംപ്ലൈന്റ് ഉണ്ടെങ്കിലും ഇവർ മാറ്റി തരും.
മാറ്റി തരും. അത് നമുക്ക് എല്ലാം 100 കംപ്ലൈന്റ് വരില്ല, ഉണ്ടെങ്കിലും മാറ്റി വരില്ല.
കാരണം കംപ്ലൈന്റ് വരില്ല എന്നല്ല നമുക്ക് പറയാം അല്ലേ? ഓക്കെ, 99% വരില്ല, 1% വന്നില്ലെങ്കിൽ പോലും നമുക്ക് കമ്പനി മാറ്റി തരും.
എന്തെങ്കിലും വന്ന് പറഞ്ഞ വന്നാൽ മാറ്റി തരും, വന്നാൽ മാറ്റി കൊടുക്കാൻ പറ്റും. 2 പീസ് ഐറ്റംസുകൾ കാണിച്ചു തരാം.
2 പീസ് ഉണ്ടല്ലേ?
2 പീസ് ഉണ്ട് നമുക്ക് 550 സ്റ്റാർട്ട് ചെയ്യുന്നതാണ് എല്ലാം.
ഓക്കെ, 2 പീസ് 550 മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്.
ഫസ്റ്റ് സ്റ്റാർട്ടിങ് ആണ്. 2 പീസ് എല്ലാം 550 മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നതാണ്.
ഓക്കെ ഓക്കെ, 550 മുതൽ നമുക്ക് 2 പീസ് ഒക്കെ സ്റ്റാർട്ടിങ് ഉണ്ട്.
550 മുതൽ നമുക്ക് 7 8 980 വരെയൊക്കെ ഉള്ളതുണ്ട്.
ഓ അടിപൊളി, സൂപ്പർ വെറൈറ്റി മോഡലാണ് കേട്ടോ, അടിപൊളി.
980 മുതൽ വരയ്ക്കുണ്ട്. അതിന്റെ പാൻ്റാണ്,
ഓക്കെ, 2 പീസിന്റെ ജസ്റ്റ് ഇതാ, ഇത് ടോപ്പ്, പാൻറ് ഏതാണ് സാർ വരിക? ജസ്റ്റ് ഇതിൽ ഓക്കെ, ഇതാ ജസ്റ്റ് ഇതെല്ലാം ടോപ്പാണ്.
പാൻറ് ഉണ്ട് കാണിച്ചത് താഴെ. ഇത് അതിന്റെ പാൻ്റാണ്, പാൻറ് ടോപ്പായിട്ട് വരുന്നത് സെറ്റ് ഉണ്ട്.
ഓക്കെ, ഇതിന്റെ ഇത് പാൻറ് കേട്ടോ, ഫുള്ള് സെറ്റ് വൈസ് ആയിട്ട് കിട്ടും കേട്ടോ നമുക്ക്.
പിന്നെ ഇങ്ങനെ പ്ലെയിൻ കളേഴ്സ് സെറ്റ് ഉണ്ട്. ഇതൊക്കെ കുറച്ച് വെറൈറ്റി നോർത്ത് ഇന്ത്യൻ മോഡൽസ് ആണ്.
ഓക്കെ, അടിപൊളി സൂപ്പർ വെറൈറ്റി മോഡലാണ് കേട്ടോ.
ഇത് പ്ലെയിൻ കളർ സെറ്റുകൾ അത് എല്ലാ ആഴ്ചയിലും ഉണ്ടായില്ല, ഈ ആഴ്ച വന്നതാണ്.
ഓക്കെ, പ്ലെയിന് 2 പീസ്. ഓക്കെ, നമുക്കിവിടെ 3 പീസ് ഉണ്ടോ? 3 പീസ്.
3 പീസ് നമുക്ക് ഓർഡറിനനുസരിച്ചിട്ടാണ് വരുന്നത്. അത് പെട്ടെന്ന് തീരുവേ, പെട്ടെന്ന് തീരും.
ഓക്കെ, പെട്ടെന്ന് തീരും. ഓക്കെ
അത് ഈ ആഴ്ച ഇപ്പൊ 3 പീസ് ഇല്ല, നെക്സ്റ്റ് വീക്ക് അത് പുതിയത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, നെക്സ്റ്റ് വീക്ക് വരും. ഓക്കെ, 2 പീസ്. അപ്പോൾ നിങ്ങൾക്ക് 3 പീസ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ മുൻകൂട്ടി നിങ്ങൾ ജസ്റ്റ് ഇവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ.
ആ 3 പീസ് പറഞ്ഞു വെച്ച് പറഞ്ഞാൽ നമുക്കത് ആഴ്ചക്ക് 8 കളേഴ്സ് ആയിട്ട് വരുന്നതാണ്.
ഇവരെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർക്ക് ഓൾറെഡി വെയർ ഹൗസ് നമുക്ക് എന്താ ചെന്നൈ എവിടെയൊക്കെയാണ് വെയർ ഹൗസ് ഉള്ളത് നിങ്ങളുടെ ഇവിടെ?
നമുക്ക് ചെന്നൈയിലുണ്ട്, കോയമ്പത്തൂരുണ്ട്, ഈറോഡുണ്ട്.
ഓക്കെ, ചെന്നൈ, കോയമ്പത്തൂർ, ഈറോഡൊക്കെ ഇവരുടെ വലിയൊരു വെയർ ഹൗസ് തന്നെ ഉണ്ട്.
ഈറോഡ്.
അപ്പൊ നിങ്ങൾക്ക് ബൾക്കായിട്ട് എത്ര പീസ് വേണമെങ്കിലും ഇവരെ നിങ്ങൾക്ക് എത്തിച്ചേരും. അത് ഇവരുടെ വലിയൊരു പ്രത്യേകത തന്നെയാണ്. ഓക്കെ സാർ.
പിന്നെ നമുക്ക് ഇത് പ്രാഞ്ചുള്ള നൈറ്റീസ് ഉണ്ട്. ഇതൊക്കെ
ഓക്കെ, നമുക്ക് ആഷിഖ് ഭായ്, നമുക്ക് പിന്നെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കമ്പനി ബ്രാൻഡഡ് നൈറ്റുകളൊക്കെ നമുക്ക് ഇവിടെ കിട്ടുമെന്നൊക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
നൈറ്റീസ്
അപ്പൊ ഒന്ന് എത്ര റേറ്റ് ഒക്കെ ഇതിന് വരിക?
നമുക്കിത് വന്നിട്ട് പ്രാഞ്ചുൾ നൈറ്റീസ് ജസ്റ്റ് ആമസോണിലൊക്കെ നോക്കിയാൽ മതി, 519 രൂപ വില വരുന്നതാണ്.
ഓക്കെ
ചുരിദാർ കട്ട് നൈറ്റീസ് എന്നാണ് ഇത് പറയാ. ഇത് വന്നിട്ട് 245 വരും.
okay, 245.
45 നിങ്ങൾക്ക് 350, 390-ക്കൊക്കെ കൊടുക്കാം.
Okay okay, Pranjal nighty 245 വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ.
245 വരുന്നത്.
245 വരുന്ന ഐറ്റംസ് ആണ്. അടിപൊളി അടിപൊളി. ഇതിന് MRP എങ്ങനെയാണ് സാർ?
ഇത് MRP അത് കമ്പനിയിൽ 699, 799-ലൊക്കെ വരുന്നതാണ് വരുന്നത്.
ഓക്കെ, 699 ഒക്കെയാണ് MRP വരുന്നത്. 245 മാത്രമേ ഉള്ളൂ ഇതിന്റെ റേറ്റ് കേട്ടോ.
245-ലാണ് വരുന്നത്.
പ്രാഞ്ജൽ കമ്പനി നൈറ്റ് ആണ്.
പ്രാഞ്ചുൾ ആമസോണിലൊക്കെ നോക്കിയാൽ മതി. ആമസോണിൽ 519 രൂപയ്ക്ക്
ഓക്കെ, ആമസോണിലൊക്കെ 510 520 ഒക്കെ വരുന്ന ഐറ്റംസ് ആണ് ഇത് കേട്ടോ.
വരുന്ന സാധനമാണ് ഇത്. ഇതൊക്കെ ബണ്ടിലായിട്ട് ബണ്ടിലായിട്ട് തന്നെ ഉണ്ട് നമ്മുടെ.
നിങ്ങൾക്ക് വെറും ഓക്കെ ബണ്ടിലായിട്ട് തന്നെ നിങ്ങൾക്ക് സാധനം കിട്ടും കേട്ടോ.
അതെല്ലാം ബണ്ടിലായിട്ട് തന്നെ ഉണ്ട്.
ഒരുപാട്. യെസ്, നിങ്ങൾക്ക് ഇതൊക്കെ എങ്ങനെയാണ് എടുക്കുക?
ഇതെല്ലാം മിക്സ് ആയിട്ട് എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
കളർ മിക്സ് ആയിട്ടൊക്കെ എത്ര പീസ് എടുക്കാൻ കഴിയും അല്ലേ?
Minimum 20 pieces, 20 pieces.
ഓ, minimum 20 pieces.
ആ ടോപ്പിന്റെ കൂടെ തന്നെ മിക്സ് ആയിട്ട് ഇതും എടുക്കാം.
Okay okay okay, നിങ്ങൾക്ക് ടോപ്പിന്റെ കൂടെ വേണമെങ്കിൽ ഇങ്ങനത്തെ പ്രാഞ്ചൽ നൈറ്റും ഒക്കെ വേണമെങ്കിൽ എടുക്കാൻ കഴിയും കേട്ടോ.
മിക്സ് ആയിട്ട് എടുക്കാൻ പറ്റും.
അത്യാവശ്യം മിക്സ് ആയിട്ട് എടുക്കുക, കളറൊക്കെ മിക്സ് ആയിട്ട് എടുക്കുക. ഇതിന്റെ സൈസ് ഒക്കെ എങ്ങനെയാണ് സാർ വരിക?
ഇത് large, XL, double XL, XL, double XL, 3XL.
Large, XL, double XL, 3.
3XL ആകുമ്പോൾ 10 രൂപ എക്സ്ട്രാ വരും.
Okay, 3XL ആകുമ്പോൾ നിങ്ങൾക്ക് 10 രൂപ എക്സ്ട്രാ വരും. എല്ലാം കമ്പനി ഐറ്റംസ് ആണ് കേട്ടോ.
ഡബിൾ XL നല്ല വലുപ്പമുണ്ട്.
ഓക്കെ, അടിപൊളി. ഇതൊക്കെ ധൈര്യത്തിൽ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം.
പിന്നെ നമ്മുടെ അടുത്ത് സെറ്റ്
അത്യാവശ്യം നല്ല രൂപത്തിൽ പ്രോഫിറ്റും കൂടി ഏൺ ചെയ്യാൻ സാധിക്കും. ഓക്കെ, നമുക്ക് ലെഗിൻസ് ഒക്കെ എങ്ങനെയാണ് സ്റ്റാർട്ടിങ്?
ലെഗിൻസ് വന്നിട്ട് നമുക്കിത് വന്നിട്ട് 699 MRP വരുന്നതാണ്. 4 വേ Lycra
699 MRP വരുന്ന 4 വേ ലൈക്ക്. ഏതാണ് കമ്പനി സാറേ? ഓക്കെ, ലിവേഡ്.
ലിവടെയാണ് വരുന്നത്.
ഓക്കെ,
699 MRP വരുന്നതാണ്. 195 വരും. നന്നായി സ്ട്രെച്ചർ വരുന്നതാണ്.
195 മാത്രം. വാ, സൂപ്പർ കേട്ടോ.
നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
ഓക്കെ, അടിപൊളി മെറ്റീരിയൽ ആണ്.
നിങ്ങൾക്ക് ഒരു 350-ക്കൊക്കെ വിൽക്കാം. നിങ്ങൾക്ക് 50% ഡിസ്കൗണ്ട് പറഞ്ഞിട്ട് കൊടുക്കാം.
ഓക്കെ, 50% നിങ്ങൾക്ക് ഡിസ്കൗണ്ടിന് കൊടുക്കാൻ കഴിയും. കാരണം 699.
350, 699,
Okay, 699. Okay, MRP വരുന്ന ഐറ്റംസിന് എത്രയാണ് വരുന്നത് സാർ റേറ്റ്?
195, 195, 195.
195 മാത്രമേ ഇതിന് റേറ്റ് വരുന്നുള്ളൂ.
നിങ്ങൾക്ക് ഒരു 350-ക്കൊക്കെ കൊടുക്കാം.
350-കൊക്കെ സുഖമായിട്ട് നമുക്ക്.
350-ന്റെ താഴെയും കൊടുക്കാം. 4 വേ ലൈക്രയാണ്, നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്.
ഓക്കെ
ഇത് ആംഗിളിലും ഉണ്ട്, ഫുൾ ലെങ്ത്തിലും ഉണ്ട്.
ഓക്കെ ഓക്കെ, ആംഗിളിലും ഫുൾ ലെങ്ത്തിലും ഉണ്ട്.
ഫുൾ ലെങ്ത്തിലും ഉണ്ട്.
എല്ലാ കളറും ഉണ്ടാവും അല്ലേ സാറേ?
ആ മിക്സ് ആയിട്ട് ഒരു 15 കളേഴ്സിന്റെ അടുത്തൊക്കെ വരുന്നതാണ്.
ഓക്കെ, 15 കളറോളം വരുന്നുണ്ട് കേട്ടോ ഇതിന്റെ.
പിന്നെ നമുക്ക് സാധാ ടൈപ്പ് തന്നെ ഉണ്ട്. ലെഗിൻസിൽ തന്നെ വില കമ്മിയായിട്ടുള്ള 4 വേ ലൈക്ര ഉണ്ട്.
4 way Lycra, 4 way Lycra.
fly ബേർഡിന്റെ ഒക്കെ ഇത് 145, 140 ആ റേഞ്ചിലൊക്കെ ഉള്ള സാധനങ്ങളുണ്ട്.
Okay, ഇത് അത്യാവശ്യം നല്ല കമ്പനിയാണ് കേട്ടോ.
ആ ക്വാളിറ്റി ഉള്ള സാധനമാണ്, നല്ല ക്വാളിറ്റി ഉള്ള സാധനം.
നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ്. നല്ല ലോക്കൽ അല്ല, കമ്പനി ഐറ്റംസ് ആണ്.
ഇതൊക്കെ 200, 250 റേഞ്ചിൽ കൊടുക്കാം.
250 റേഞ്ചിൽ നിങ്ങൾക്ക് കൊടുക്കാൻ കഴിയുന്ന അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കേട്ടോ.
ഇതൊക്കെ വിൽക്കാൻ പറ്റുന്ന ലെഗിൻസുകളാണ്, ക്വാളിറ്റി ഉള്ള ഐറ്റംസുകളാണ്.
ആഷിഖ് ഭായ്, ഇതേതാ കമ്പനി ഇത്?
അത് ഓർലിയ ഡബ്ല്യു അഞ്ജലി ബ്രാൻഡിന്റെ ഒക്കെ കുർത്തീസ് വരും.
ഓർലെ ഇതന്നെയാണല്ലേ?
ഇതൊക്കെ ഒരു 400 to 450 റേഞ്ചിലൊക്കെ വരുന്നതാണ് ഇതെല്ലാം.
400 to 450. Okay, ഇത് കമ്പനി ഔർലിയ അല്ലേ?
450 മിക്സ് ആണ്. അത് ഓർലിയ എല്ലാ ബ്രാൻഡിന്റെ, ഇപ്പൊ റംഗിത ലിബാസ ബ്രാൻഡിന്റെ ഒക്കെ ഉണ്ട്.
ഔർലിയ, അടിപൊളി. രംഗീത ലിബാസ ഔർലിയുടെ ഒക്കെ ബ്രാൻഡ് ഐറ്റംസ് ആണ് അല്ലേ അത്യാവശ്യം?
ഇതൊക്കെ അതൊക്കെ ഷോറൂമിൽ നല്ല MRP ഉള്ളതാണ്. അതെല്ലാം ഓഫർ ഇല്ലാണ്ട് കൊടുക്കുന്ന ഐറ്റംസുകളാണ്.
ഓക്കെ
1600 രൂപ MRP വരുന്നതാണ്.
okay, 1600 MRP വരുന്ന ഐറ്റംസ് ആണ്.
ഒരു MRP വരുന്നതാണ്. ഇത് വന്നിട്ട് 420 വരും.
420 മാത്രമേ ഉള്ളൂ.
420 വരും ഇതെല്ലാം.
ഓ അടിപൊളി കേട്ടോ.
പിന്നെ വേദിക് ബ്രാൻഡിന്റെ ഒക്കെ ഉണ്ട്.
ജസ്റ്റ് 1500 1600 വരുന്ന ഐറ്റംസ് ആണ്.
ഇതെല്ലാം ആ പ്രൈസ് റേഞ്ചിങ്ങിൽ വരുന്നതാണ്.
ഓക്കെ, നമുക്കൊരു 490 ഒക്കെ വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. സൂപ്പർ.
ഇതിന്റെ നിറയെ കളേഴ്സ് ഉണ്ട്. ഇതിൽ തന്നെ നമ്മൾ ജസ്റ്റ് മിക്സ് ആക്കി വെച്ചിരിക്കുന്നതാണ്.
ജസ്റ്റ് സിമ്പിൾ ആയിട്ട് നിങ്ങൾക്ക് ഓരോ കളർ മാത്രമേ കാണിക്കുന്നുള്ളൂ.
ഇതൊക്കെ ബൊട്ടിക് ഐറ്റംസ് മാതിരിയുള്ള ഐറ്റംസുകളാണ് ഇതെല്ലാം.
ഓക്കെ, ഇതിന്റെ ഒക്കെ വെറൈറ്റി ഒരു 5-6 കളറും അല്ലേ ഒരു മോഡൽ നമുക്ക് എത്ര?
ആ നിറയെ കളേഴ്സ് ഉണ്ടാവും.
Okay okay
അതെല്ലാം അതിൽ വരുന്നതാണ്. ഇതൊക്കെ MRP നോക്കിയുള്ളൂ സാർ, 2100 രൂപ MRP വരുന്നതാണ്.
okay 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 299 അടിപൊളി കേട്ടോ.
എല്ലാം ലിബാസ സംഗീത ബ്രാൻഡിൽ വരുന്ന സാധനങ്ങളാണ് ഇതെല്ലാം.
2099 MRP വരുന്നത്. ഓക്കെ, നമുക്കിത് 490 ഒക്കെ റേറ്റ് വരും അല്ലേ?
ആ ഇത് ഓരോന്ന് MRPക്ക് അനുസരിച്ച് 2000 അബവ് പോകുമ്പോൾ ഒരു 500 550 റേഞ്ചിലൊക്കെ വരുന്നതാണ് ഇതെല്ലാം.
500. ഓക്കെ ഓക്കെ, എന്തായാലും 400 to 500 rate വരുന്നില്ല.
ആ റേഞ്ചിലുള്ള സാധനങ്ങളുണ്ട്, ആ സാധനങ്ങളൊക്കെ ഉണ്ട്.
റേഞ്ചിനുള്ളിൽ നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് കിട്ടും. അത്യാവശ്യം 2000 2500 MRP വരുന്ന ഐറ്റംസ് ആണ്. നല്ല രൂപത്തിൽ പ്രോഫിറ്റ് എടുത്ത് സെയിൽ ചെയ്യാൻ കഴിയുന്ന നല്ല brand items ആണ് കേട്ടോ.
നമുക്കൊരു 40 to 50% മാർജിൻ എടുത്തിട്ട് ഇതെല്ലാം സെയിൽ ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, 50% നമുക്ക് സുഖമായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ കഴിയും കേട്ടോ.
പ്രോഫിറ്റ് എടുത്ത് ചെയ്യാൻ പറ്റുന്നതാണ്.
ഒരുപാട് വെറൈറ്റി ഉണ്ട് ഇതിലൊക്കെ. നിങ്ങൾക്ക് ജസ്റ്റ് സിംഗിൾ മോഡൽ നമുക്ക് എന്തൊക്കെ ഏത് ഇപ്പൊ നമുക്ക് ജസ്റ്റ് ഈ ഐറ്റംസിന്റെ നമുക്കൊരു മൂന്ന് അല്ലെ ഒരു മൂന്നാല് കളർ സെപ്പറേറ്റ് വേറെയും കിട്ടുന്നുണ്ട് അല്ലേ?
വീഡിയോ കോൾ വഴി എടുക്കാം. ആ കിട്ടും കിട്ടും കിട്ടും.
ഓക്കെ, ഒരു ഐറ്റംസിന്റെ തന്നെ മൂന്നാല് കളർ നമുക്ക് കിട്ടും.
നമുക്ക്
നിങ്ങൾക്ക് സെറ്റ് വൈസ് എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾ മിക്സ് ആയിട്ട് എടുക്കാം. അങ്ങനെയുള്ള എല്ലാവിധ ഓക്കെ
എല്ലാ ഇതും ഉണ്ട്. നമുക്ക് ഒരേ സാധനം എടുക്കണം എന്നില്ല. നമുക്ക് 20 20 കളേഴ്സ് ആയിട്ടും വെക്കാം, 20 ഡിസൈൻസും 20 പ്രൈസ് റേഞ്ചിൽ എങ്ങനെ വേണമെങ്കിലും എടുക്കാം.
ഓക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാൻ കഴിയും. അടിപൊളി, സൂപ്പർ. ഓക്കെ ആഷിഖ് ഭായ്, ഇതേതാണ് കമ്പനി?
ഇതിൽ ലിവയുടെ തന്നെ 2000 MRP വരുന്നതാണ്.
ലിവേഡ്.
അംബർല ടൈപ്പ്. ഇത് 690 ഹോൾസെയിൽ റേറ്റ് വരും.
690 wholesale rate.
Vatican foil സിൽക്കിൽ ഏറ്റവും നല്ല സിൽക്കിൽ വരുന്ന സാധനമാണ്.
Okay, 2000 ആണ് ഇതിന്റെ MRP വരുന്നത് കേട്ടോ.
അത് നെക്ക് MRP വരുന്നത് നമുക്കിത് 690 വരും. നിങ്ങൾക്ക് ഒരു 1000 റുപ്പീസിന്റെ ഒക്കെ അടുത്ത് വിൽക്കാൻ പറ്റുന്ന ടോപ്പുകളാണ് ഇതെല്ലാം.
ഓക്കെ, വെറും 690 മാത്രമേ ഇതിന് റേറ്റ് വരുന്നില്ല.
ഇത് എല്ലാവരും കടയിലെല്ലാവരും 1000 1000 1200 രൂപ 1200 രൂപന്റെ ഉള്ളിൽ എല്ലാം റീറ്റെയിൽ വിൽക്കുന്ന ഐറ്റംസ് ആണിത്.
അടിപൊളി. 2000 രൂപയോളം ഇതിന് MRP വരുന്നുണ്ട്. ഓക്കെ
690 വരും. നിങ്ങൾക്ക് എങ്ങനെ പോയാലും ഒരു 1000 to 1200 രൂപ റേഞ്ചിൽ വിൽക്കാൻ പറ്റും, വിൽക്കാൻ പറ്റുന്നതാണ്, കൊടുക്കാനും പറ്റും.
ഓക്കെ, നിങ്ങൾക്ക് 1000-ന്റെ ഉള്ളിൽ നിങ്ങൾക്ക് സുഖമായിട്ട് സെയിൽ ചെയ്യാം. 1000 രൂപ ഡിസ്കൗണ്ട് ആക്കിയിട്ട് കൊടുത്തു കഴിഞ്ഞാൽ പ്രോഫിറ്റ് ആണ്.
അല്ല, ഇതെല്ലാവരും ഒരു 1200 1100 1200 രൂപയ്ക്ക് വിൽക്കുന്നതാണിത് വിൽക്കുന്നത്.
ഓക്കെ, 1000 1200 ഒക്കെയാണ് മറ്റുള്ള ഓൾറെഡി റീറ്റെയിൽ ഷോപ്പുകളിൽ നിന്ന് വിൽക്കുന്ന റേറ്റ് ആണ് പറയുന്നത്.
റീറ്റെയിൽ ഷോപ്പുകളിൽ ഇത് 1200 രൂപ റേഞ്ചിലാണ് ഇത് വിൽക്കുന്നത്.
നിങ്ങൾക്ക് കൂടുതൽ കൊടുക്കാം അല്ലെങ്കിൽ കുറച്ചിട്ട് കൊടുക്കാൻ കഴിയും.
കുറച്ച് കൊടുക്കാം, എങ്ങനെ വേണമെങ്കിലും സെയിൽ ചെയ്യാൻ പറ്റും.
ഓക്കെ, നിങ്ങളുടെ ഇഷ്ടത്തിൽ കൊടുക്കാം, എങ്ങനെ നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. ഓക്കെ
ഇതൊക്കെ ഷോറൂമിൽ 899 MRP വരുന്നതാണ്.
ഓക്കെ, ഷിമ്മർ ലെഗിൻസ് അല്ലേ?
899 MRP വരുന്നതാണ്. കോക്കോളേഴ്സ് എല്ലാം 899 MRP വരുന്നതാണ്.
ഓക്കെ
ഇത് വന്നിട്ട് 295 വരും. വേറെ കളേഴ്സ് ഉണ്ട്, കാണിച്ചു തരാം ജസ്റ്റ്.
ഓക്കെ, 295 വരുന്നല്ലേ?
295 450 റേഞ്ചിൽ വിൽക്കാൻ പറ്റുന്നതാണ്,
ഓക്കെ, 295 ആണ് നമുക്ക് ഷിമ്മർ ലെഗിൻസ് വരുന്നത്. 450 റേഞ്ചിൽ നമുക്ക് സെയിൽ ചെയ്യാം. ഇതിന് MRP വരുന്നത് 899 ആണ് കേട്ടോ.
സെയിൽ ചെയ്യാൻ പറ്റുന്ന 899 MRP വരുന്നതാണ്.
ഓക്കെ,
എല്ലാവരും 450 to 550 റേഞ്ചിലാണ് ഇത് വിറ്റുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ, 899 MRP വരുന്ന ഷിമ്മർ ലെഗിൻസ്, അടിപൊളി നല്ല കമ്പനി ഐറ്റംസ് ആണ്.
ഷിമ്മർ ലെഗിൻസ് ആണ്. ഇനിയും കളേഴ്സ് ഉണ്ട്. ജസ്റ്റ്
ഒരുപാട് വെറൈറ്റി കളേഴ്സ് നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. അടിപൊളി. ഇതൊക്കെ ഏതാണ് സാറേ? ഇതൊക്കെ ഈ ഐറ്റംസ് കോട്ടൺ പാന്റുകളുണ്ട് അല്ലേ?
ഇതൊക്കെ കോട്ടൺ പാന്റുകളാണ്. കോട്ടൺ പാന്റ്, കുർത്തി പാന്റ് ഒക്കെ ഉണ്ട്.
ഓക്കെ, 295 വരുന്ന കോട്ടൺ പാന്റ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ.
ഇതെല്ലാം വന്ന് 295-ല് വരുന്നതാണ്. 95-ല് വരുന്ന ലിവിയിലൊക്കെ വരുന്നതാണ്.
കോട്ടൺ പാന്റ് ഇതൊക്കെ കമ്പനി ഐറ്റംസ് ആണ് കേട്ടോ.
295-ല് വരുന്നതാണ്.
295 വരുന്ന വെറും നല്ല അടിപൊളി കോട്ടൺ പാന്റ്, സൂപ്പർ.
കോട്ടന്റെ പാന്റ് ഉണ്ട്.
ഇതൊക്കെ MRP വരുന്നില്ല സാറേ?
ഇത് MRP ചിലതിൽ 999, 799 ഒക്കെ MRP വരുന്നതാണ്.
ഓക്കെ, 99, ഓക്കെ, 799 ആണ് ഇതിന്റെ MRP വരുന്നത് കേട്ടോ.
799 MRP ഒക്കെ MRP വരുന്നതാണ്. ലിവയിൽ വരുന്നതാണ്.
ലിവയിൽ വരുന്ന കമ്പനി ഐറ്റംസ് 295 ആണ് ഇതിന്റെ റേറ്റ്.
295, 450 റേഞ്ചിലൊക്കെ കൊടുക്കാം.
450-ക്കൊക്കെ നമുക്ക് സുഖമായിട്ട് സെയിൽ ചെയ്യാൻ കേട്ടോ.
വിൽക്കാൻ പറ്റുന്നതാണ്, വിൽക്കാൻ പറ്റുന്ന ഐറ്റംസ്.
ഓക്കെ, ഇതിനൊക്കെ വെറൈറ്റി കളേഴ്സ് നമുക്ക് ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ വെറൈറ്റി കളേഴ്സ്, സൈസ് ഒക്കെ കിട്ടും. വീഡിയോയിൽ മൊത്തത്തിൽ നിന്ന് ഉൾപ്പെടുത്താൻ കഴിയില്ല, ഒരുപാട് ഐറ്റംസ് വെറൈറ്റി ആയിട്ട് ഒരുപാട് കുർത്തികളുടെ വലിയ <laughs> ഒരു.
ഒരുപാട് ഐറ്റംസ് നമ്മൾ ഇനിയും കാണിക്കാൻ പറ്റിയിട്ടില്ല. എല്ലാം കൂടി ആയി പറഞ്ഞാൽ നല്ല ലെങ്ത് ടൈം ആവും.
ഓക്കെ
നമുക്ക് വീഡിയോ കോൾ വഴി പർച്ചേസ് ചെയ്യാം. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ പറഞ്ഞാൽ നമുക്ക് വീഡിയോ കോൾ ചെയ്ത് പറഞ്ഞാൽ എല്ലാം കാണിച്ചു കൊടുക്കാം. 2 ലേഡി സ്റ്റാഫുകളുണ്ട്, 2-3 ലേഡി സ്റ്റാഫുണ്ട്. അവർ എല്ലാ സാധനവും കാണിച്ചു തരും, ഡീറ്റെയിൽസ് പറഞ്ഞുതരും. ഇപ്പം നമുക്ക് കളക്ഷൻസിന്റെ ഒരു അപ്ഡേഷൻസ് കിട്ടണം പറഞ്ഞു പറഞ്ഞാൽ നമ്മുടെ @adil_fashion എന്നുള്ള പേജ് നോക്കിയാൽ മതി. ആദിൽ ഫാഷന്റെ പേജിൽ നോക്കി പറഞ്ഞാൽ നമ്മൾ കളക്ഷൻസ് എല്ലാം അതിൽ അപ്ലോഡ് ചെയ്താറുള്ളത്.
ഓക്കെ, നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഓക്കെ നിങ്ങളുടെ ഇൻസ്റ്റയുടെ ID ഇവിടെ കൊടുക്കാം. അതോടൊപ്പം തന്നെ ഓൾറെഡി നിങ്ങളുടെ കോൺടാക്ട് നമ്പർ, വാട്സപ്പ് നമ്പർ ഒക്കെ നിങ്ങൾ ഫുള്ളായിട്ട് ഡീറ്റെയിൽസ് കൊടുക്കും.
വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താലും മതി. കോൾ ചെയ്താലും മതി. നമുക്ക് വാട്സപ്പ് പറയുന്നത് വീഡിയോ കോൾ യൂസിനാണ്.
ഓക്കെ, പറ്റുമെങ്കിൽ ഡയറക്റ്റ് കോൾ ചെയ്യാം അല്ലേ? പറ്റും.
DAIRECT CALL ചെയ്താൽ മതി. വാട്സപ്പ് പറയുന്നത് വീഡിയോ കോൾ ഓപ്ഷൻസിന് വേണ്ടി വെച്ചിരിക്കുന്നതാണ്.
ഓക്കെ
ഡയറക്റ്റ് കോൾ ചെയ്ത് ഡീറ്റെയിൽസ് ചോദിക്കാം. പർച്ചേസിനാണെങ്കിൽ പറഞ്ഞാൽ വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്യുകയും ചെയ്യും.
ഓക്കെ, കുറഞ്ഞൊരു ഇൻവെസ്റ്റർ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു ഓപ്ഷനാണ് ആദിൽ ഫാഷൻ അല്ലേ? 5000 മുതൽ ഒരു 50,000, ഒരു 5 lakh 50 ലാഖിന്റെ പ്രൊഡക്റ്റ് പോലും നിങ്ങൾക്ക് ഓൾറെഡി അവൈലബിൾ ആയി കൊടുക്കും.
അല്ല അല്ല ഞാൻ കൊടുക്കും. ഞങ്ങളെ വന്നിട്ട് നമ്മൾ ഇത് വെച്ച് പറയുന്നതേ ഉള്ളൂ.
ഓക്കെ, കേരളത്തിൽ ഓക്കെ അത്രമാത്രം.
നമ്മുടെ കയ്യിൽ നിന്ന് എല്ലാവരും വന്നിട്ട് ഇപ്പോൾ നിറയെ 1 ലാഖിന് മേലേക്ക് എടുത്തിട്ട് പോകുന്നവർ നിറയെ കസ്റ്റമേഴ്സ് ഒക്കെ ഉണ്ട്.
ഓക്കെ,
ഷോപ്പുകാരൊക്കെ ബൾക്കായിട്ട് ഹോൾസെയിലുകാരെ എടുത്തിട്ട് പോകുന്നവരുണ്ട്. നമ്മളെന്താ പറഞ്ഞാൽ മെയിനായിട്ട് ചെറിയ ചെറിയ ചെറുകിടക്കാർക്ക് ഒരു സപ്പോർട്ടിങ് എന്ന രീതിയിലാണ് നമ്മൾ മിനിമം 20 പീസസ് കൊടുക്കുന്നത്. ഈ 20 പീസ് കൊടുത്തിട്ട് തന്നെ നിറയെ പേര് ഷോപ്പിലേക്ക് കൺവേർട്ട് ആയിട്ട് മാറിയിട്ടുണ്ട്.
അല്ല, നിങ്ങൾ ഓൾറെഡി നിങ്ങളൊരു 5000 കൊടുത്തു കഴിഞ്ഞാൽ അവർ ഓൾറെഡി 1 ലാഖിന്റെ എടുക്കും, നിങ്ങൾക്ക് അറിയാം. അതുകൊണ്ടാണ് നിങ്ങൾ 5000 മുതൽ സ്റ്റാർട്ടപ്പ് ചെയ്യുന്നത് അല്ലേ?
സ്റ്റാർട്ടപ്പ് നമുക്കൊരു ചെറിയ ഇൻവെസ്റ്റ്മെന്റിൽ നോക്കുക, ശേഷം അവർ പുതിയ നിറയെ എങ്ങനെ വേണമെങ്കിലും എടുക്കുകയും ചെയ്യാം.
എടുക്കും.
ഒരിക്കലും നമുക്ക് നഷ്ടം വരില്ല, വർത്തായിരിക്കും ഏതായാലും. നമ്മുടെ ഈ 5000 എടുത്തിട്ട് നിറയെ പേര് പുതിയ ഷോപ്പൊക്കെ ഇട്ട് ചെയ്യുന്നവർ നിറയെ പേരുണ്ട്. ഈവൻ കണ്ണൂർ മുതൽ ട്രിവാൻഡ്രം വരെയുള്ളവർ എടുക്കുന്നതാണ്.
ഓക്കെ
അതിൽ പകുതി പേര് എടുക്കുന്ന പകുതി പേര് ഇപ്പൊ ഷോപ്പിലേക്ക് കൺവേർട്ട് ആയിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ അവരെല്ലാ സാധനവും വെച്ച് ഇപ്പൊ ഷോപ്പേ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ആഷിഖ് ഭായ്, എന്തായാലും സന്തോഷം നിങ്ങൾ ഇങ്ങനെ ഒരു അവസരം നൽകി. ഓൾറെഡി വീഡിയോ കോളിന് ഓൾറെഡി കസ്റ്റമറുടെ വെയിറ്റ് ചെയ്ത് ഞാൻ കാണുന്നുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ, എന്തായാലും സന്തോഷം.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല.
ഓൾറെഡി കസ്റ്റമർ കോൺടാക്ട് ചെയ്ത് എല്ലാവിധ ഹെൽപ്പും ചെയ്യാൻ പ്രതീക്ഷിക്കുന്നുണ്ട്.
ചെയ്യാറുണ്ട്, ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു കൊടുക്കാറുണ്ട്. ഷോപ്പ് 10 to 7:30 വരയ്ക്ക് ഷോപ്പ് ഉണ്ടാവും.
ഓക്കെ, സൺഡേ ഓപ്പൺ ആണോ?
സൺഡേ ഓപ്പൺ ആണ്.
ഓക്കെ
സൺഡേ 10 to 6 മണി വരെ ഷോപ്പ് ഉണ്ടാവും.
ഓക്കെ, എന്തായാലും നിങ്ങളൊരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആദിൽ ഫാഷനെ കോൺടാക്ട് ചെയ്യുക. കാരണം 5000 മുതൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്ത് നിങ്ങൾ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ എല്ലാവിധ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ബിഗ്ഗസ്റ്റ് ഹോൾസെയിൽ ഡീലറാണ് ബ്രാൻഡഡ് കുർത്തിയുടെ. അപ്പൊ എത്രയും പെട്ടെന്ന് ഇവരെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട വാട്സപ്പ് നമ്പറും അഡ്രസ്സും ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും പരമാവധി മറ്റുള്ളവർക്ക് വീഡിയോ ഷെയർ ചെയ്യാൻ, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കാതിരിക്കുക. അപ്പൊ നമുക്കൊരു പുതിയൊരു അവസരം വരെ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.